ശക്തി ക്ഷയിക്കില്ല, ആരെയും അട്ടിമറിക്കാനല്ല, അധികാരത്തിൽ കയറാനല്ല, അധികാരത്തിൽ കയറാനല്ല, അധികാരത്തിൽ കയറാനല്ല, അവകാശങ്ങൾ കവരാനല്ല, അവകാശങ്ങൾ കവരാനല്ല, അവകാശങ്ങൾ കവരാനല്ല, അവകാശങ്ങൾ കവരാനല്ല. ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം,
പ്രിയപ്പെട്ടവരെ, ഇവിടെ മുനമ്പത്ത് എന്താണ് സംഭവിച്ചത്?
ജീവിക്കാനാണ് ഈ സമരം.
ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ആയില്യം തിരുനാൾ മഹാരാജാവ് സത്താർ എന്ന വ്യക്തിക്ക് നാനൂറ്റി നാല് ഏക്കർ പുരയിടവും അറുപത് ഏക്കർ വെള്ളക്കെട്ടും കൃഷി ചെയ്യുവാനായി കൊടുത്തു. സത്താർ മകനായ സിദ്ദിഖിന് തനിക്ക് കിട്ടിയ ഈ ഭൂമി നൽകി. എന്നാൽ നമുക്ക് പിന്നീട് രേഖകൾ പരിശോധിച്ചു നോക്കിയാൽ സത്താർ ഫാറൂഖ് കോളേജിന് കൊടുത്തത് ഒരു ഗിഫ്റ്റ് ഡീഡിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എ എസ് അറുന്നൂറ്റി എൺപതാം നമ്പരായി കേരള ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്ത പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, ഈ ഭൂമി സിദ്ദിഖ് ഫാറൂഖ് കോളേജിന് നൽകിയത് ഒരു ഗിഫ്റ്റ് ഡീഡിലൂടെയാണ്, ദാന ആധാരത്തിലൂടെയാണ്. ഈ കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഫാറൂഖ് കോളേജിന് അനുകൂലമായ വിധി പറഞ്ഞപ്പോൾ പാവപ്പെട്ട ജനങ്ങൾ തുടർന്ന് അപ്പീലിന് പോകാതെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും പ്രതിസന്ധികളും നേരിട്ട ഇവിടുത്തെ നിവാസികൾ സ്വന്തം കയ്യിൽ നിന്നും അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഫാറൂഖ് കോളേജിന് കൊടുത്ത് വിലയാധാരമായി വാങ്ങിയ ഭൂമിയാണ്. എന്ത് പ്രയാസപ്പെട്ട സംഗതി! സ്വന്തം ഭൂമി വീണ്ടും കാശ് കൊടുത്ത് വാങ്ങുന്ന അവസ്ഥ.
ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം.
നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നീതിക്ക് വേണ്ടിയാണ്. നീതിക്ക് വേണ്ടി നമ്മൾ നിലവിളി കൂട്ടുന്നു. എല്ലാവർക്കും തുല്യനീതി എന്ന് വിഭാവനം ചെയ്യുന്ന ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന തുല്യത എവിടെ? നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്, ഓരോരുത്തരും അവനവന് അർഹതപ്പെട്ടത് കൊടുക്കുന്നതാണ് നീതി. നമ്മൾ ആരോടും യാചിച്ചുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് അവകാശപ്പെട്ട ഭൂമി നമ്മൾ ഓർക്കണം, നമ്മുടെ ഭൂമി നമ്മൾ അധ്വാനിച്ചുണ്ടാക്കി പാരമ്പര്യമായി നമ്മൾ ജീവിച്ചു വന്ന ഈ ഭൂമിക്ക് വീണ്ടും നിയമകുരുക്കുകളിൽ നിന്ന് രക്ഷ നേടുവാൻ വേണ്ടി നമ്മൾ വീണ്ടും പണം കൊടുത്ത് ഫാറൂഖ് കോളേജിൽ നിന്നും നമ്മൾ വാങ്ങിയതാണ്. നമുക്ക് ജീവിക്കുവാൻ വേണ്ടി ഓരോ ദിവസവും അന്തിയോളം പണിയെടുത്ത് സ്വന്തമായി ഒരു ഭവനത്തിൽ താമസിക്കുവാൻ വേണ്ടി നമ്മുടെ ഭൂമി അക്രമത്തിനോ വഴക്കിനോ വക്കാലത്തിനോ കേസുകൾക്കോ പോകാതെ അത് തീരട്ടെ എന്ന് കരുതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വീണ്ടും ഈ ഭൂമി നമ്മൾ വാങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറയുന്നു ഇരുപത്തിരണ്ടിൽ പറയുന്നു, ഈ ഭൂമി നിങ്ങളുടേതല്ല, നിങ്ങൾക്ക് കരം കൊടുക്കുവാൻ പാടില്ല. നമുക്കറിയാം, നമ്മളൊരു ഭൂമി വാങ്ങുമ്പോൾ രജിസ്ട്രാർമാർ അല്ലെങ്കിൽ സബ് രജിസ്ട്രാർമാർ കൃത്യമായി അതിന്റെ നൂലാമാലകളെല്ലാം പരിശോധിച്ച് വിൽക്കുന്ന ആളിന് വിൽക്കുവാൻ അവകാശമുണ്ടോ, ഈ ആളിന് വാങ്ങുവാൻ കഴിയുമോ, ഇന്നത്തെ സാഹചര്യത്തിൽ എങ്ങനെ ഇതിന്റെ ട്രാൻസാക്ഷൻസ് ഒക്കെ നടന്നു എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായി കാണിക്കണം. കാലാകാലങ്ങളിലുള്ള നമ്മുടെ സർക്കാരിന്റെ പ്രതിനിധികളായ ഭരണകർത്താക്കൾ നൽകിയ നിയമത്തിന്റെ ചൂട് പിടിച്ച് നമുക്ക് നൽകിയ ഈ ഭൂമിക്ക് വേണ്ടി നമ്മൾ നിലവിളി കൂട്ടുന്നു. നമ്മുടെ അവകാശങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി നമ്മളിന്ന് ഈ സമരപ്പന്തലിലായിരിക്കുന്നു. എന്താണ് അവകാശം? എന്താണ് പ്രിയപ്പെട്ടവരെ, നമ്മള് അവകാശത്തെക്കുറിച്ച് ഏറെ സംസാരിക്കാറുണ്ട്. നിയമത്താൽ സംരക്ഷിക്കപ്പെടുന്ന നമ്മുടെ താല്പര്യങ്ങളാണ് അവകാശം. നമ്മുടെ സ്വന്തമായ ഭൂമി അധ്വാനിച്ചുണ്ടാക്കിയ തലമുറകളോളം കാലാകാലങ്ങളായി കൈമാറി വന്ന നമ്മുടെ ഈ ഭൂമിയിൽ നമുക്ക് അവകാശമില്ല എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള നിയമങ്ങൾ എന്താണ്? എന്തിനാണ് ഈ ഭൂമിയിലെ നിയമങ്ങൾ മുഴുവൻ, പ്രത്യേകിച്ച് ഈ സ്വതന്ത്ര ഭാരതത്തിലുള്ള നിയമങ്ങളെല്ലാം നീതി നടപ്പാക്കാൻ വേണ്ടിയാണ്. നീതി നടപ്പാക്കാൻ വേണ്ടി നീതി നിയമവും നിയമ സംവിധാനങ്ങളും ഇവിടെ ഉള്ളപ്പോൾ ആ നീതിക്ക് വേണ്ടി നമ്മൾ നമ്മുടെ അവകാശങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി നമ്മൾ നിലവിളി കൂട്ടുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദിനങ്ങളിൽ നമ്മൾ കണ്ണുനീരോടെ, ഭാരത്തോടെ, പ്രതിസന്ധിയോടെ നമ്മൾ ഈ സമരപ്പന്തലിൽ നിലകൊള്ളുമ്പോൾ നമുക്കെതിരായ നിയമങ്ങൾ അമെൻഡ് ചെയ്ത് കാലാകാലങ്ങളായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ സമ്പത്ത് സംരക്ഷിക്കുവാനും ഇവിടെ ജീവിക്കുവാനും നമുക്ക് കഴിയണം. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗം മൗലിക അവകാശങ്ങളെ കുറിച്ചാണ് പറയുന്നത്.
നമുക്കറിയാം, മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ നേരിട്ട് നമുക്ക് സുപ്രീം കോടതിയിൽ പോകാം. ഇന്ത്യൻ ഭരണഘടനയുടെ മുപ്പത്തിരണ്ടാം അനുച്ഛേദ പ്രകാരം നമ്മുടെ മൗലിക അവകാശം ലംഘിക്കപ്പെട്ടാൽ നമുക്ക് നേരിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാം. എന്നാൽ നേരെ മറിച്ചൊരു നിയമപരമായ അവകാശമാണ് ലംഘിക്കുന്നതെങ്കിൽ താഴ്ന്ന കോടതി മുതൽ പോകണം, മുനിസിപ്പൽ കോടതി മുതൽ പോകണം, അവിടുന്ന് അപ്പീലായിട്ട് ജില്ലാ കോടതിയെ സമീപിക്കണം, ജില്ലാ കോടതിയിൽ നിന്ന് ഹൈക്കോടതിയെ സമീപിക്കണം, ഹൈക്കോടതിയിൽ നിന്നാണ് നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടത്. ജീവിക്കുവാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദത്തിൽ പറയുകയാണ്. Right to life and personal liberty. ജീവിക്കാൻ ഇങ്ങനെ നാടോടികളായിട്ട് നടക്കുകയാണോ നമ്മൾ ജീവിക്കേണ്ടത്? നമുക്ക് ഒരിഞ്ച് ഭൂമി വേണം ജീവിക്കാൻ. ഇന്ത്യൻ ഭരണഘടന നമുക്ക് മൗലികമായ അവകാശം നൽകുന്നുവെങ്കിൽ അവകാശം ഉറപ്പാക്കേണ്ടത് കാലാകാലങ്ങളിൽ ഭരിക്കുന്ന സർക്കാരുകളാണ്. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കണം, മാന്യമായി ജീവിക്കണം, അന്തസ്സോടെ ജീവിക്കണം. എല്ലാ നിയമങ്ങളും മനുഷ്യന് സ്വസ്ഥമായി സന്തോഷമായി ജീവിക്കുവാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ തളർന്നു പോകരുത്, നമ്മൾ തളർന്നു പോകരുത്. നമുക്കാരുടെയും ഔദാര്യം ആവശ്യമില്ല. ഇന്ന് ഈ സമരങ്ങളൊക്കെ സൂചന മാത്രമാണ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരികയാണ്. ഞാൻ താമസിക്കുന്ന ഇടവും എന്നെ ഏൽപ്പിക്കപ്പെട്ട ജനത്തിന്റെ ഇടവും നാളെ വഖഫിന്റേതാണെന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് നിലനിൽപ്പാണ്? അതുകൊണ്ട് ഇഷ്ടമുള്ളതുപോലെ പറയുവാനും ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കുവാനും പറയുന്നത് സ്വന്തമാക്കാനും സ്വന്തമാക്കുന്നതിനെ നീതിയാണോ അല്ലയോ എന്ന് നിശ്ചയിക്കുവാനും വഖഫ് ട്രിബ്യൂണലുകളും അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ പുനർവിചിന്തനം ചെയ്യണം. പ്രത്യേകിച്ച് ഈ മുനമ്പം നിവാസികൾ കാലാകാലങ്ങളായി സൂക്ഷിച്ചു വന്ന തങ്ങളുടെ പിതൃസ്വത്ത് അത് അഭംഗുരം കാത്തു സൂക്ഷിക്കുവാൻ കഴിയണം. അഭിവന്ദ്യ പിതാവിനോടൊപ്പം കേരള കത്തോലിക്ക മെത്രാൻ സമിതിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് ഇവിടെ ആഗതരായിരിക്കുന്നത്.
ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല. അധികാരത്തിൽ കയറാനല്ല, അധികാരത്തിൽ കയറാനല്ല, അധികാരത്തിൽ കയറാനല്ല, അധികാരത്തിൽ കയറാനല്ല. അവകാശങ്ങൾ കവരാനല്ല, അവകാശങ്ങൾ കവരാനല്ല, അവകാശങ്ങൾ കവരാനല്ല, അവകാശങ്ങൾ കവരാനല്ല. ജീവിക്കാനാണീ സമരം, ജീവിക്കാനാണീ സമരം, ജീവിക്കാനാണീ സമരം, ജീവിക്കാനാണീ സമരം, ജീവിക്കാനാണീ സമരം.